നമസ്കാരം, ഞാൻ drharsha. ഇന്ന് സംസാരിക്കുന്നത് പിത്തസഞ്ചിയിൽ കല്ലുകൾ രൂപപ്പെടുന്നതിനെ പറ്റിയാണ്. പിത്താശയം അഥവാ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നത് നമ്മുടെ കരളിൻ്റെ പുറകുവശത്തായിട്ട് കാണപ്പെടുന്ന ബലൂൺ ഷേപ്പിലുള്ള ഒരു ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥിയുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് കരളിലാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ കൊഴുപ്പടങ്ങിയ ഭക്ഷണം ചെറുകുടലിൽ എത്തുന്നുണ്ട്. അങ്ങനെ ചെറുകുടലിൽ എത്തുമ്പോൾ ഗോൾ ബ്ലാഡർ കൺട്രാക്ട് ചെയ്ത് പിത്തരസം പുറത്തോട്ട് എത്തിക്കുന്നു. ഇങ്ങനെ പുറത്തോട്ടെത്തുന്ന പിത്തരസം ചെറുകുടലിലെ ആഹാരവുമായി ചേർന്നിട്ട് അവിടെയുള്ള കൊഴുപ്പിനെ വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ദഹന വ്യവസ്ഥ വളരെ സുഗമമായി നടക്കുന്നതിന് വേണ്ടി പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഗ്ലാൻഡാണ് ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് വരാം, അത് നോക്കാം. പിത്തസഞ്ചിയുടെ പ്രവർത്തനത്തിനുണ്ടാകുന്ന തകരാറുകൾ നമുക്ക് ആദ്യത്തെ കാരണമായിട്ട് പറയാം. വേണ്ടത്ര ബൈല് പുറത്തോട്ട് സ്ക്യൂസ് ചെയ്ത് വിടാൻ പിത്താശയത്തിന് സാധിക്കാതിരിക്കുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ബൈൽ അവിടെ കെട്ടിക്കിടന്നിട്ട് അത് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെറിയ പരലുകൾ രൂപപ്പെട്ട് അത് ക്രമേണ കല്ലുകളായിട്ട് മാറാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ പിത്തരസത്തിൽ കൊളസ്ട്രോളും ബിലിറുബിനും കൂടി നിൽക്കുന്നൊരവസ്ഥയിലും കല്ലുകൾ രൂപപ്പെടാം. പൊണ്ണത്തടി ഉള്ളവർക്ക്, അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ, അവരുടെ പ്രസവ സംബന്ധമായിട്ട് ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ അളവിന് വ്യത്യാസം വരുമ്പോൾ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് രൂപപ്പെടാറുണ്ട്. പിന്നെ ഒബേസിറ്റി ഉള്ള ആൾക്കാരൊക്കെ വളരെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നോക്കുമ്പോൾ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായിട്ട് കാണപ്പെടുക, അതായത് അവരുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലായിട്ട് നിൽക്കുന്ന ഒരവസരത്തിൽ ഇതേപോലെ തന്നെ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് കൂടുതലായിട്ടും രൂപപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് കൂടുതലായിട്ടും ലക്ഷണങ്ങൾ കാണപ്പെടുക. അപ്പം നമ്മൾ മറ്റേതെങ്കിലും ഒരു സ്കാൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ പിത്താശയത്തിൽ കല്ലുണ്ടെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരിക്കാം. കല്ല് ചിലപ്പോൾ ഒന്നായിരിക്കാം, ചിലപ്പോൾ മൾട്ടിപ്പിൾ സ്റ്റോൺസ് ആയിട്ടും കാണപ്പെടാറുണ്ട്. അപ്പം ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ഞാൻ പറയാം. വയറിൻ്റെ വലതുഭാഗത്ത് കുറച്ച് മുകളിലായിട്ട്, അതായത് ലിവറിൻ്റെ ആ റീജിയൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള വേദനയാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. പ്രത്യേകിച്ചും കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് തൊട്ടിട്ട് ഒരു 2-3 മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും. ചിലപ്പോൾ വലത് ഭാഗത്തുള്ള ഷോൾഡറിലോട്ടും റേഡിയേറ്റ് ചെയ്തു പോകുന്നത് കാണപ്പെടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഷോൾഡർ ബ്ലേഡിൻ്റെ നടുക്കായിട്ട് വേദന കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ വയറിൽ നിന്നുള്ള വേദന ബാക്കിലോട്ട് റേഡിയേറ്റ് ചെയ്തു പോകുന്നതായിട്ടും ചില പേഷ്യൻസ് പറയുന്നുണ്ട്. ബ്ലാഡറിൽ നിന്ന് പോകുന്ന ബൈൽ ഡക്റ്റിന് എന്തെങ്കിലും ഒരു തടസ്സം, അതായത് സ്റ്റോൺസ് മൂലം തടസ്സം നേരിടുകയാണെങ്കിൽ ഈ ഗോൾ ബ്ലാഡറിന് ഇൻഫ്ലമേഷൻ വരും, അതായത് കോളിസിസ്റ്റൈറ്റിസ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും ആൾക്കാർക്ക് ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ പനി, വിറയൽ, ചിലപ്പോൾ ഈ ഗോൾ ബ്ലാഡർ പൊട്ടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഇതൊക്കെ വളരെ എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ട ഒരു കണ്ടീഷൻ തന്നെയാണ്. അവർക്ക് കാണുന്നുണ്ടായിരിക്കും പാൻക്രിയാറ്റിക് ഡക്റ്റിന് ഈ സ്റ്റോൺസ് മൂലം ബ്ലോക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഇൻഫ്ലമേഷൻ ആയിരിക്കും പാൻക്രിയാസ് ഗ്രന്ഥിക്ക് ഉണ്ടായിരിക്കുക. ഇതും വളരെ പെയിൻഫുൾ ആയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്.
വളരെ കോമൺ ആയിട്ടുള്ള ഛർദി, ഓക്കാനം, ഡൈജഷൻ പ്രോബ്ലംസ്, മലബന്ധം ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ഉള്ള പേഷ്യൻസിന് കാണപ്പെടാറുണ്ട്. ചിലർക്കൊക്കെ ഈ ബൈൽ ഡക്റ്റ് ബ്ലോക്കായിട്ട് ജോണ്ടിസ് പോലുള്ള സിംറ്റംസും കാണിക്കുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ വളരെയധികം കുറയ്ക്കുക, പഞ്ചസാര കുറയ്ക്കുക, മധുരപലഹാരങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക. പിന്നെ തവിട് കളയാത്ത ഗോതമ്പ്, ബാർലി, ഓട്സ്, അരി ഇതൊക്കെ ആഹാരത്തിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാനുള്ള പ്രവണത ഉള്ളവരൊക്കെ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഇങ്ങനെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായിട്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ വളരെ പതുക്കെ പതുക്കെ മാത്രം നമ്മുടെ ശരീരഭാരം നിയന്ത്രിച്ച് കൊണ്ടുവരിക. പിന്നെ ആപ്പിളൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞളൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.